ഹലോ, നമുക്കിന്നൊരു പുതിയ വീഡിയോ കാണാം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വായോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ എന്താണെന്നറിയോ? ചോറിനും ബിരിയാണിക്കും ഒക്കെ പറ്റിയ നല്ലൊരു സ്പെഷ്യൽ സലാഡ് കേട്ടോ. അപ്പം നമുക്ക് ഈ സലാഡിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. സവാള, പിന്നെ പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോണം കേട്ടോ. പിന്നെ വേണ്ടത് തക്കാളി. നമുക്ക് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളേ. നമ്മൾ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. സവാള നല്ല നേർമയായിട്ട് അരിയണം, എങ്കിലേ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുള്ളേ. തക്കാളിയും അതുപോലെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കണേ. ഇനി നമുക്ക് പച്ചമുളക് നന്നായിട്ട് കീറിയിടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാവേ. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തൈരാണേ. നല്ല പുളിയില്ലാത്ത കട്ട തൈര് തന്നെ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ദേ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിടണേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇതിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് വേണ്ടത് വെളിച്ചെണ്ണയാണ്, വേറെ ഒരു ഓയിലും ഇതിനകത്തോട്ട് ഒഴിക്കല്ലേ. ഇനി എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരിച്ചിരി കടുകിട്ട് കൊടുക്കാം. അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടുന്നത് കാണാൻ നല്ല രസമായിട്ടോ. അടുത്ത് ചെന്ന് നിൽക്കല്ലേ. ഇനി നമുക്ക് രണ്ട് മൂന്ന് ചുവന്ന മുളകിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടെടുക്കാം. എരിവ് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണേ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇടാം. സവോള ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അതേ ഞാനൊരു ഇച്ചിരി ഉപ്പിട്ട് എടുക്കുന്നുണ്ട്. ഈ ഉപ്പിടുമ്പോഴത്തേക്ക് സവാള നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരുവേ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. കാര്യം നമ്മളിതിനകത്ത് വെള്ളം ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ടേ. ഇനി പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നല്ലതാണെങ്കിലും കഴിക്കുകയാണെങ്കിലും എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കാനൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അതേ ഏകദേശം ഒന്നായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇടാം. അപ്പോൾ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പം തക്കാളി ഇട്ടതിന് ശേഷമുള്ള മിക്സിങ്ങാണ് ഇമ്പോർട്ടൻറ്റ്. കാര്യം ഇതിനകത്ത് ഇനി എണ്ണയോ വെള്ളമോ ഒന്നും ഒഴിക്കാൻ പാടില്ല. ഈ തക്കാളിയുടെ എസൻസിൽ നന്നായിട്ട് ഇറങ്ങി ഈ സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ സ്പൂൺ വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനാണ്. ഇനി ഒരു രണ്ട് സെക്കൻഡ് മൂടി വെക്കാം നമുക്ക്.
മൂടി വെച്ച് അതൊന്നിരുന്ന് നന്നായിട്ട് വേവട്ടെ. നമ്മൾ ഇതാണ് ലാസ്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തൈരെടുക്കാം. തൈര് മിക്സിയിലിട്ട് അടിച്ച് എടുക്കല്ലേ, നമ്മൾ കട്ട തൈര് തന്നെ ഒഴിക്കണം. വേണമെങ്കിൽ സ്പൂണിട്ടൊന്ന് ഉടച്ചോ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. കാര്യം ഇത് നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം, വെള്ളമായി പോകാൻ പാടില്ല. ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. അപ്പം എൻ്റെ ഡിഷ് ദേ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ താഴെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി എന്താണെന്നറിയാമോ, എൻ്റെ മാസ്റ്റർ പീസായിട്ട് ഡെക്കറേഷൻ. ഇവിടെ വേറൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു മുളകും ചുവന്ന മുളകും കറിവേപ്പിലയും വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ഡിഷ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണൊന്ന്.